ഹായ് ഫ്രണ്ട്സ്, നമ്മളിതാ ഈ കാണുന്ന സാന്തോളില്ലേ, ഇത് നമ്മൾ കായ വന്നതായിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അപ്പോൾ ഇപ്പം അത് നല്ല അടിപൊളിയായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പറിക്കാം. ഇത് നമ്മൾ ഇനിയും വെച്ച് കഴിഞ്ഞാൽ ഇത് വവ്വാൽ കൊത്തും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇപ്പോൾ പറിക്കാൻ പോണത്. നമുക്കിത് പറിക്കാം. അപ്പം മോനെ
പ്ലാസ്റ്റിക് ചെയ്ത് കവർ ചെയ്ത് വെച്ചാണ് വവ്വാൽ വരാതിരിക്കാൻ.
അയ്യോ
വവ്വാൽ കൊണ്ടുപോകും.
കണ്ടതാ. ആ പൂച്ച നല്ല യെല്ലോ കളർ, ഒരു ഒരു വെറൈറ്റി യെല്ലോ കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒറ്റ വലി വലിക്കാം.
ഒരു നിക്ക് നിക്ക് ശരിക്ക് കാണിക്കട്ടെ. നല്ല ലൈറ്റ്.
നല്ല വലിപ്പം വന്നിട്ടുണ്ട് കേട്ടോ.
ഓ നിക്ക് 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 കാണട്ടെ. ഇപ്പോൾ കൈ എടുക്ക്, ശരിക്കും പോലെ കാണണ്ടേ. ഇതാണ് സാന്തോൾ. സാന്തോൾ സാന്തോൾ നല്ല വലുപ്പമുണ്ട്.
ഞാൻ ഇങ്ങനെ പറ്റട്ടെ,
ഏകദേശം കയ്യിനകത്ത് ഒരു വലിയൊരു ആപ്പിളിനേക്കാളും വലുപ്പമുണ്ട്.
പപ്പൻ്റെ കയ്യിൻ്റെ അത്ര വലിപ്പമുണ്ട്. ഓക്കെ, ഇതാ. അപ്പൊ നമുക്കിത് പറിക്കാം.
ആ ഇത് കയ്യിനെ ഞെട്ടെന്ന് കാണിച്ചെടുക്കാം. ആ പറിച്ച് പറിച്ച മുകളിൽ ഞെട്ടിനെ ഈ മുകളിലും മുട്ട്, ഞെട്ടിൻ്റെ മുകളിലും പിടിച്ച, എന്നിട്ട് മെല്ലാണ്ട് പറിച്ച.
ഞാൻ ഇറങ്ങണോ
കിട്ടുന്നില്ല. അവിടെ അല്ല, ഇവിടുന്ന് പറിക്ക്, ഇവിടുന്ന് പറിക്ക്.
ഇവിടുന്ന്?
ഇതുമ്മ പിടിക്കടി, ഇതുമ്മ പിടിക്ക്. ഇത്
ഓക്കെ. അയ്യോ, ഞാൻ അങ്ങോട്ട് ഇറങ്ങ.
ഓ വിചാരിച്ചത്ര എളുപ്പമല്ല.
അയ്യോ, ആ പറിച്ചു പറിച്ചു പറിച്ചു. ഇതാ ഇതാ,
അതിന് കറുണ്ടോ? അല്ലല്ലേ, അതിനുള്ളിൽ.
ഇല്ല ഇല്ല, ഞാൻ പറിച്ച ശക്തിയിൽ ഉള്ളു കുറച്ച് പോകുന്നതാണ്. സോ നമുക്കിതിനി മുറിച്ച് നോക്കാം ഗൈസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ ഈ സാന്തോൾ പഴം ഞാൻ ആദ്യമായിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് മുറിച്ച് കാണാൻ പോവാണ്. ഇതിനകത്ത് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു ചെറിയ ആപ്പിൾ ടേസ്റ്റാണ്. ചെറിയ പച്ച ആപ്പിളിൻ്റെ ഒരു മധുരമുള്ള ഒരു ടൈപ്പ് ടേസ്റ്റാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്.
നോക്കാം. കട്ടിടോ
ഇതിനകത്ത് പിന്നെ നല്ല ദശയുള്ള റംബൂട്ടാൻ്റെ മാതിരി പഴത്തിൻ്റെ ഭാഗം വേറെ ഉണ്ട് എന്നാണ് ഒക്കെയാണ് കേട്ടിട്ടുള്ളത്.
നമുക്ക് കട്ടി നോക്കാം.
അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് സംഭവം. സാന്തോള്
നല്ല സോഫ്റ്റ്. ആ നല്ല
ഷഡും.
സാന്തോള് സോഫ്റ്റാണ്.
സോഫ്റ്റ് ആണ്.
ഇത് ഇപ്പോൾ കണ്ടെടുത്തുള്ളതാ ഈ റിമ്മ് പോലെ പുറം ഭാഗം ഹാർഡാണ്, കട്ടിയുണ്ട്. പക്ഷേ അകത്ത് ഇതാ ഇങ്ങനെ സോഫ്റ്റായ സ്ഥലങ്ങളുണ്ട്. ഇത് സോഫ്റ്റ്, ആ സോഫ്റ്റിന് ഒരു ഒരു വിത്തിനെ ചുറ്റും സോഫ്റ്റ് കാമ്പ്, അതാണ് സംഭവം. ഇതാ ഇതാണ് സംഭവം.
ഓക്കെ,
കാണാം. ഇങ്ങനത്തെ കുറേ വിത്തുകൾ ഇതിനകത്തുണ്ടെന്ന് മനസ്സിലാണ്. മേ ബി നാലെണ്ണമായിരിക്കും. ഇവിടെ ഒന്ന്, ഇപ്പോൾ ഇവിടെ രണ്ട്, അങ്ങനെ നാലെണ്ണോ അല്ലെങ്കിൽ നാല് കൂടുതലുണ്ടാവും. ഇതൊന്ന് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കുകയാണ്.
ഉം. നല്ല മധുരമുണ്ട്. ഒരു നല്ലൊരു ഫ്ലേവർ, നല്ലൊരു സുഖമുള്ള ഒരു സ്മെല്ലും ഉണ്ട്. എന്തായാലും ആ ഇനി ഷേവോളൊന്ന് കഴിച്ചു നോക്കട്ടെ. ആ ആ ഓക്കും തിന്നാൻ കൊടുക്ക്, തിന്നാൻ കൊടുക്ക്. ഓളും കഴിച്ചു നോക്കട്ടെ. ഓളെ കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ആ, ഇഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടായിട്ടോ, ഒരു നല്ല ഫ്ലേവർ ഉണ്ട്.
അയാളെ മധുരമുണ്ട്.
നല്ല മധുരം.
അല്പം ഒരു ചെറിയൊരു പുളിയുള്ള മാതിരിയാണ് അല്ലേ?
ചെറിയൊരു പുളിയുണ്ട്, പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. സൂപ്പർ. അപ്പൊ ടാറ്റാ.
ഓക്കെ.